ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പാവയ്ക്കയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒന്നാന്തരം ബൂസ്റ്ററിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുതിയതായിട്ട് പാവയ്ക്ക നട്ടവർക്കും വീട്ടിൽ പാവയ്ക്ക ഓൾറെഡി ഉള്ളവർക്കും നട്ടവർക്കും ഒക്കെ ആയിട്ട് ഉപകാരപ്പെടുന്ന ഒന്നാന്തരം വീ ഒന്നാന്തരം ഒരു ബൂസ്റ്ററിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ പാവല. ഇത് ആദ്യമായിട്ട് നട്ടിട്ട് ആദ്യമായിട്ട് പിടിച്ച പാവ പാവലാണ്. അപ്പോൾ ഇത് പൂ ഞങ്ങൾ പൂവിടുന്നതിന് മുന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് എന്താണെന്നാണ് പറയാനായിട്ട് പോകുന്നത്. രണ്ട് booster ഞങ്ങൾ രണ്ട് തരത്തിലുള്ള വളങ്ങളാണ് ഇതിനകത്ത് ചെയ്ത് കൊടുത്തത്. ഒന്നെന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എന്തുമാത്രം ഗുണം ചെയ്യുന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ? അപ്പം അത് നല്ല കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ മണ്ണിന് നല്ല ഫലപുഷ്ടി നൽകും. അത് മാത്രമല്ല പ്ലാന്റ്സിനെ ഹെൽത്തി ആയിട്ട് വെക്കാനും കഞ്ഞിവെള്ളത്തിന് സഹായിക്കും, കഞ്ഞിവെള്ളത്തിന് കഴിയും. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൽ നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ട എന്താണെന്ന് പറഞ്ഞാൽ പത്തൽ. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ശീമക്കൊന്ന എന്നൊക്കെ പറയും, ഇംഗ്ലീഷ് പത്തൽ എന്നൊക്കെ പറയും. ഇതാണ് വേണ്ടത്. അതായത് ഒരു ഒരു ബാഡായിട്ടുള്ളൊരു സ്മെല്ലൊക്കെ ഉള്ളൊരു ഇലയാണിത്. പക്ഷെ നല്ലൊരു ഒന്നാന്തരം ഒരു ഇലവളം കൂടിയായത്. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത് മെയിനായിട്ട്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ഈ പാവൽ ശീമക്കൊന്ന ഇത് മുക്കി വെച്ചേക്കണം ഒരാഴ്ചയോളം. അതിനുശേഷം നമുക്ക് അരിച്ചെടുത്തിട്ട് ഇതിൽ വെള്ളവും ചേർത്ത് നമുക്ക് ഇതൊരു ലിക്വിഡായിട്ട് ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഉണ്ടാകുന്ന പൂക്കൾ മുഴുവനും കായ്കളാകുമെന്ന് മാത്രമല്ല, പ്ലാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പാവയ്ക്ക ഉണ്ടാകുകയും നല്ല വണ്ണത്തിലുള്ള പാവയ്ക്ക ഉണ്ടാകുകയൊക്കെ ചെയ്യും. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനായിട്ട് വിട്ടുപോയി. നമ്മൾ പാവൽ നടാൻ നേരത്ത് ഹൈബ്രിഡായിട്ടുള്ള വിത്തുകൾ വാങ്ങിച്ച് നടാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്ത വിത്തുകളാണെങ്കിൽ ചെടി മുളച്ച് വരും, പക്ഷെ പാവൽ ഉണ്ടാകണമെന്നില്ല, പാവയ്ക്ക അതിനകത്ത് ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് ഹൈ ക്വാളിറ്റിയിലുള്ള ഹൈബ്രിഡായിട്ടുള്ള തൈകൾ വിത്തുകൾ വാങ്ങിച്ച് നടാനായിട്ട് ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഫെർട്ടിലൈസർ എന്ത് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന കിച്ചൺ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് ഈ സവാളയുടെ തൊലി, ഏത്തക്കയുടെ തൊലി, ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊക്കെ ഒരു ടിന്നിൽ ഇട്ട് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരാഴ്ചയോളം അങ്ങനെ തന്നെ വെക്കുക. കാരണം എല്ലാം അതിനകത്ത് ഉപയോഗിക്കുക. എല്ലാ പച്ചക്കറികളുടെ വേസ്റ്റ് ആണെങ്കിലും ശരി, ഇപ്പോൾ ബാക്കി വരുന്ന ചോറാണെങ്കിലും ശരി, ആ ഒരു ടിന്നിന് അങ്ങനെ തന്നെ ഇട്ട് വെച്ചേക്കുക, കിച്ച ഒരു കിച്ചൺ സ്ലറി പോലെ. അപ്പം ഈ ഒരു സ്ലറി കുറച്ച് വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ പാവയ്ക്കയിലൊക്കെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് ഫെർട്ടിലൈസറുകളും വളരെ വളരെ നല്ലതാണ്. പാവൽ പോലത്തെ എല്ലാ പച്ചക്കറികൾക്കും വളരെ നല്ലതാണ്. നമ്മുടെ പാവൽ കായ്ച്ചു തുടങ്ങുമ്പോഴേക്കും ഇതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് മൂടി കൊടുക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ വള്ളി പോലത്തെയുള്ള പച്ചക്കറികൾ, അതായത് പടവലങ്ങ, നമ്മുടെ പാവയ്ക്ക, ഇതുപോലെയുള്ള പച്ചക്കറികളിലൊക്കെ ഒരു ടൈപ്പ് പ്രാണി വന്നിരിക്കും. അതിൻ്റെ പേരാണ് കായീച്ച. ഒരു ഒരു വില്ലത്തിയാണ്. അതായത് പെൺ കായീച്ചകൾ ഭയങ്കര ആക്രമണം ഉണ്ടാക്കുന്ന പ്രാണികളാണ്. ഇത് ഇതിനുള്ളിൽ മുട്ടയിട്ടിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ പെരു പെരുകി അങ്ങനെയാണ് ഇത് ആക്രമണം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സോപ്പ് വെള്ളം ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അപ്പം.
നന്നായിട്ട് ലയിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, കായ്ച്ചകളൊക്കെ പമ്പ കിടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.